പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു അറിയിപ്പ് ration സംബന്ധിച്ചാണ്. അപ്പോൾ ration രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ റേഷൻ വിതരണം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ നീട്ടിയിട്ടുണ്ട്. അപ്പം ഫെബ്രുവരി നാല് വരെ ration ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഈ ration ration കടക്കാർ തന്നെ എടുക്കുകയോ അല്ലെങ്കിൽ ration കടയിൽ നിന്ന് ലഭിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. പലർക്കും പല സാധനങ്ങൾ കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഓരോ ration കാർഡിനും എന്തൊക്കെയാണെന്ന് ഇപ്പോൾ പറയാം. ഇവിടെ എ വൈ കാർഡിന് എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്ന് ആദ്യം പറയാം. ഒരു ration കാർഡിന്, എ വൈ കാർഡിന്, മഞ്ഞ മഞ്ഞ ration കാർഡിൻ്റെ കാര്യമാണ് പറയുന്നത്, മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇതുകൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ വെച്ച് ലഭിക്കും. പിന്നെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും ലഭിക്കും. അപ്പോൾ ഈ മാസം ഒരു കിലോ പഞ്ചസാരയുണ്ട്, രണ്ട് പാക്കറ്റ് ആട്ടയുണ്ട്, ഏഴ് രൂപ വെച്ച് മൂന്ന് കിലോ ഗോതമ്പുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മറക്കാതെ വാങ്ങിക്കുക. അടുത്തത് നമുക്ക് പിങ്ക് കാർഡാണ്. പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരി, അതായത് ഒരു ration കാർഡിൽ ഒരംഗ എത്ര അംഗങ്ങളുണ്ടോ അപ്പോൾ അതിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തത് നീലക്കാർഡിൻ്റെയാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. അങ്ങനെ മൊത്തം അഞ്ച് കിലോ അരിയാണ് നീലക്കാർഡിന് ലഭിക്കുക. അടുത്തത് വെള്ളക്കാർഡിന്. വെള്ളക്കാർഡിന് ആറ് കിലോ അരിയും കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്ക് കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അവകാശമാണ് ration കടയിൽ നിന്ന് ലഭിക്കേണ്ട സാധനങ്ങൾ. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് തന്നെ വാങ്ങിക്കുക. ഇല്ലാത്തവർ, ലഭിക്കാത്തവർ അതിൻ്റെ സിവിൽ സപ്ലൈസ് വകുപ്പിൽ പരാതി നൽകുക.